ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉള്ളത് wayanad ജില്ലയിലെ അമ്പലവയലിനടുത്തുള്ള എന്താണ് അമ്പുകുത്തിമല എന്ന സ്ഥലത്തുള്ള റോക്ക് വില്ല എന്ന റിസോർട്ടിലാണുള്ളത്.
അമ്പോത്തിമല.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളും അതുപോലെ നമ്മൾ വരുന്ന സ്ഥലത്തു നിന്ന് ഇവിടെ വരെയുള്ള കുറച്ച് കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്.
എല്ലാവരുടെയും തിരക്കൊക്കെ കഴിഞ്ഞ് ഒരു വൈകുന്നേര സമയത്താണ് കേട്ടോ ഞങ്ങൾ വയനാട്ടിലേക്ക് യാത്ര തിരിച്ചത്.
ഇതിനെന്താ പറയല്?
Bungee jumping, bungee jumping.
Bungee jumping.
South ഇന്ത്യയിലെ ഏറ്റവും വലിയ ബഞ്ചി ജമ്പിങ് ഈ സാധനം കേട്ടോ. ഈ കാണുന്ന കോല അപ്പുറത്തുള്ളല്ല, ആ ഗ്ലാസ് ബ്രിഡ്ജ് അല്ല,
നമ്മൾ വീഡിയോയിലൊക്കെ കാണുമ്പോ അല്ലടാ ചെറുതാണ്, ഇതെന്ത് വലിപ്പമുണ്ട്. എനിക്ക് മനസ്സിലായി. ഇതല്ലേ ഗ്ലാസ് ബ്രിഡ്ജ്?
ആ ഈ സാധനം മറ്റേ ഗ്ലാസ് ബ്രിഡ്ജ്
ഇതൊക്കെ തൽക്കാലത്തേക്ക് കൊണ്ടുവച്ചാണോ?
അല്ലല്ല, ഇതാണ് wayanad അൾട്രാ പാർക്ക്.
മാറ്റുവോ?
ഗ്ലാസ്
ഇതുവരെ കിടന്നുറങ്ങിയിട്ട് പണിയിക്ക. എന്താണ് എൻ്റെ അവസ്ഥ റൈസ? അയ്യോ അടിപൊളിയാണല്ലോ.
ഇതാണല്ലോ.
നമ്മളെ പീടിയായിട്ട് കണ്ടെടുത്തോ, ഞാൻ പ്രശ്നമല്ല.
നമ്മളെ കാക്കനെ വീഡിയോ അല്ലേ?
എന്താ പ്രശ്നം? ഇതിനെന്താ പ്രശ്നം?
എല്ലാരും ഇതന്നെ ചോദിച്ചാണേ.
ആദ്യം ഞങ്ങൾ ബുക്ക് ചെയ്ത റിസോർട്ടിൽ ഞങ്ങളെത്തിയപ്പോഴേക്ക് അവിടുത്തെ ഒരു ആംബിയൻസും കാര്യങ്ങളും ഞങ്ങൾക്ക് അത്ര സുഖമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മറ്റൊരു റിസോർട്ട് മാറ്റി ബുക്ക് ചെയ്യുകയാണ് ഉണ്ടായത്.
ഒടിയാറുള്ള
ഇനി എനിക്ക് കാട്ടിലെത്തിയില്ല എന്നുള്ള പ്രശ്നം വേണ്ട കേട്ടോ റൈസ.
ഇത് അമ്പലോ?
മിണ്ട.
അമ്പലവും പുണ്യ മസ്ജിദുമെല്ലാം.
ആ താഴോട്ട് ഇറക്കി
നമ്മളെ സ്ഥലം എത്തിക്കൊണ്ടിരിക്കുന്നു.
അല്ലേ? താഴോട്ട് കാർ ഇറങ്ങുമോ?
ഓ
നിലവിൽ ഞങ്ങൾ കണ്ടുപിടിച്ച റിസോർട്ടിലെത്തിയപ്പോഴേക്ക് നേരം രാത്രിയായിട്ടോ. എത്തിയ ഉടനെ തന്നെ ഒന്ന് പൂളിലൊക്കെ ചാടി ഫ്രഷായി.
തണുപ്പുണ്ടോ? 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 തണുപ്പുണ്ടോ?
അത്രേ ആയുള്ളൂ, ഇല്ല ആയുള്ളൂ.
ഇല്ല ഇല്ല. ഇറങ്ങി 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 ഇറങ്ങടാ, ഇറങ്ങി ബ്രോ. റൈസ് എടു പോയി.
കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ ഗെയിംസിനായിട്ട് സജ്ജീകരിച്ച ഹാളിൽ പോയിട്ട് കുറച്ച് സമയം ചെലവഴിച്ചു.
ശരിയാവില്ല.
Thank you.
അപ്പോ 60 പോകും. നൂറ്റിപ്പോ 10.
പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. ചുറ്റുഭാഗമൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്.
ഇന്നലെ എൻ്റെ സഹവാസം മുള്ളംപന്നിയോട് കൂടെയായിരുന്നു. അപ്പോൾ അവൻ എനിക്ക് ഓർമ്മയ്ക്കായി തന്ന സമ്മാനമാണിത്.
ആ
ആ, ഒന്ന് മതി എന്ന് പറഞ്ഞു.
ഇത് ഒന്നേ ഉള്ളൂ.
അവൻ ഒരുപാട് എടുക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒന്ന് മതി.
എൻ്റെ സ്വഭാവം വെച്ചിട്ട് മേത്ത് മൊത്തം ഉണ്ടാണ്ടിയാണല്ലോ, കിട്ടിയില്ല.
ഇല്ല, ഞങ്ങൾ കമ്പനി ആയതുകൊണ്ട് ഞങ്ങൾ ആക്രമിക്കാൻ നിന്നില്ല. എനിക്ക് സന്തോഷത്തോടു കൂടി തന്നത്.
ആണ്
ഇത് ഞാൻ സൂക്ഷിച്ചു വെക്കാൻ പോവാ. നിങ്ങൾ അടിപൊളിയായി, അൽഹംദുലില്ലാ.
അങ്ങനെ ഇന്നലെ തുറക്കം എങ്ങനെ ഉണ്ടായിനു?
ജീവിതത്തിൽ വെച്ച് ഉറങ്ങിയില്ല വെച്ച് നല്ല ലക്ഷറി ആയിട്ട് ഉറങ്ങി.
റാത്ത ആണ്.
സൂപ്പർ.
വേറെ എവിടെ ഇങ്ങനെ ലക്ഷറി ആയിട്ട് ഇറങ്ങിയില്ല.
അതിൽ വേറെ ആരെയും ഞാൻ പോയിട്ടില്ല. അവിടെ വന്നതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട്. സൂപ്പർ.
ഓക്കെ. ഇപ്പോൾ നമ്മൾ താമസിച്ചിട്ടുണ്ടായിരുന്നത് ഈ ഒരു വില്ലയിലാണ് കേട്ടോ. അത്യാവശ്യം റൂമും കാര്യങ്ങളൊക്കെ നല്ല റൂമൊക്കെയാണ്. രാവിലെ തന്നെ ഷട്ടിൽ കോർട്ടിൽ ഇറങ്ങിയ നമ്മളെ സുഹൃത്തുക്കൾ, നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
മോർണിംഗ് വൈബ് എന്ന് വെച്ചാല് അതൊരു ഒന്നൊന്നര
അധ്വാനാണ്. എന്ത് കളിയോ?
ഒന്നൊന്നര വൈബ്.
ഒന്നൊന്നര വൈബാണ്. പോവല്ലേ അവിടെ നിക്കി
തളർന്നടാ. ഈ കുഞ്ഞുങ്ങൾക്ക് കുഴപ്പമില്ല, ഇജാതി ആണുങ്ങൾ കളിക്കുന്ന കളിക്ക് അത് കുട്ടികൾ.
നിന്നൊടുക്ക് ഷാഫിയ, നിന്നൊടുക്ക്, ഓൻ്റെ കളി കാണട്ടെ നമ്മള്.
കളി കാണട്ടെ.
ആ,
ഇത്ര നേരം ഡയലോഗ് മോനെ. ഇത് പണ്ട് പണ്ട് ഹിദായത് കളിച്ച കളിയാ മോനെ. അതാ ഒന്ന് ഷാഫിക്ക് ഒന്ന്, രണ്ട് ഷാഫിക്ക് രണ്ട്.
അപ്പോൾ നമ്മളിന്ന് എവിടെയാണുള്ളത് ഇപ്പോൾ?
ഇടയ്ക്കിടയ്ക്ക് ഗുഹ.
കൊളാടി.
അവൻ പറഞ്ഞു
രാവിലത്തെ നാസ്ത കഴിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ.
ഏത് പാർട്ടിക്കാരാ?
മാർക്കറ്റാ.
ഇത്
വേണോ വേണ്ടോ? എന്താല്ലേ ദോശ, ഭൂരി, ഓംപ്ലേറ്റ്, ബ്രെഡ്. എന്താല്ലേ സാപ്പിയെ? സാറ് റൈസ ഇതെന്തുമ്പോ മിണ്ടരുത് എന്നല്ലേ റൈസ? അതാ മിണ്ടാത്തേ. ഗുണ്ട ഇബ്രായി വരുന്നുണ്ട്, ഗുണ്ട ഇബ്രായി.
ഗുണ്ട വിനു.
ഇതെന്താ ഇബ്രാഹിമേ?
ഉറക്കം തൂങ്ങി റൈസ്.
ഇപ്പോൾ ഈ ഒരു റിസോർട്ടിൻ്റെ ഭാഗമായിട്ടുള്ളൊരു നല്ലൊരു അടിപൊളി വ്യൂ പോയിൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് കേട്ടോ പോകുന്നത്. നമ്മൾ രാത്രി പോയില്ലേനോ? എങ്ങനെ ഉണ്ടായിനോ?
ശരിക്കും ഈ resort നമുക്ക് എല്ലാവർക്കും സജസ്റ്റ് ചെയ്യാൻ പറ്റും.
എന്താ
കാരണം ഒരു എൻജോയ്മെന്റ് ഉണ്ട്, ഫാമിലി ആയിട്ടൊക്കെ വരാനൊക്കെ പറ്റിയൊരു.
വേണ്ടേ,
നമുക്ക് വേണ്ടത് ഇതാണ്. നമ്മൾ റിസോർട്ടിൽ വരുന്നതൊക്കെ പറഞ്ഞാലേ.
ഞങ്ങൾ ലക്കിടി പോയാൽ ഉഷാറായിരുന്നു.
പ്രൈവസി വേണം, ആരുണ്ടായത് എന്താ പറയുക, നമുക്ക് അടിച്ചു പൊളിക്കാൻ പറ്റിയ റിസോർട്ടാകാൻ വേണ്ടി.
അതെ അതെ അതെ.
വലിയൊരു വിശാലമായൊരു ഏരിയ നമുക്ക് ഇങ്ങോട്ട് വിട്ടെന്ന് തന്നെ അല്ലേ,
ഇത് 12 ഏക്കർ കാണില്ലേ?
12 ഏക്കറിലല്ലേ. ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെ നടന്ന് കാണാനുണ്ട് കേട്ടോ. ഇതെന്താണ് അതിൻ്റെ ഉള്ളിൽ ഗുഹ?
അത് ഗുഹയല്ലടാ, അത് നമ്മൾ നല്ല ഫോട്ടോസ് കണ്ടിട്ടുണ്ടല്ലോ.
എന്താണ്
ഇത് റൂം തന്നെയാ.
ഇത് തുറക്കാത്ത വല്ലാത്ത മോശമായി പോയി.
നമ്മ
ബ്രോ? നമ്മൾ ഈ റിസോർട്ടിൽ വന്നിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നല്ല ക്വാളിറ്റി ആയിട്ട് തോന്നിയ എന്തെങ്കിലും ഒരു കാര്യം പറയാൻ പറ്റുമോ ഈ റിസോർട്ടിൻ്റെ?
ഈ നാച്ചുറൽ ബ്യൂട്ടി, പിന്നെ പൂളൊക്കെയാണ്. നമ്മൾ കൊടുത്ത ക്യാഷ് ഉണ്ടല്ലോ, അതിനിത് വാല്യുബിളാണ്, അതുണ്ട്.
അതിനുള്ള ഗ്രോത്ത് ഉണ്ട്. സ്ഥാപിക്കോ?
എനിക്ക് ഒന്നാമതായിട്ട് പറയാനുള്ളത് പ്രൈവസി. പിന്നെ ഒരു കാട്ടിൽ പോയൊരു ഫീലാണ് ആദ്യം നമുക്ക് ലഭിക്കുന്നത്. പിന്നെ view point ഉണ്ട്, പാറ, ഗുഹ.
ഇപ്പോൾ നമ്മൾ തന്നെ നമ്മളിതിൻ്റെ മുന്നേ പോയ റിസോർട്ടൊക്കെ എന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു റൂമും പൂളും മാത്രം, അവിടെ നമുക്കൊരു പ്രൈവസി ഇല്ല.
ഒരു പ്രൈവസി ഇല്ല.
ഇവിടെ അങ്ങനല്ലല്ലോ, ഇവിടെ 12 ഏക്കർ സ്ഥലം ഇങ്ങനെ പരന്ന് കിടക്കല്ലേ.
അതെ.
നമ്മൾ ബുക്ക് ചെയ്ത റിസോർട്ട് നമ്മളവിടെ അഡ്വാൻസ് കൊടുത്ത് നമ്മളവിടെ ചെന്ന് നമുക്ക് പറ്റാതായപ്പോൾ നമ്മളവരായിട്ട് വർത്താനായി ഇറങ്ങി പോന്നതാണ്.
ഊമ്പ റിസോർട്ട്
പിന്നെ അവർ കുറച്ച് മനസാക്ഷിയുള്ള ടീമായിരുന്നു കേട്ടോ.
ആന്നും കൊണ്ട് എടുത്തു നോക്ക്.
കാരണം അവർ പൈസ റീഫണ്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. പക്ഷെ അതാണ് നമ്മൾ പറ്റ ചടച്ചു പോയത്. കാരണം അത് നമ്മൾ വെറുതെ വീട്ടിൽ റൂം കിടക്കുന്നൊരു ഫീൽ ഉണ്ടാവുള്ളതാണ്.
എന്തായാലും നല്ലൊരു സ്ഥലത്ത് എത്തിപ്പെട്ട്
ഇതിപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നമ്മളെ മനസ്സിൽ resort എന്നുള്ള ആശയം വരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് നമ്മൾ ഇങ്ങോട്ട് തന്നെ എത്തി സെലക്ട് ചെയ്യും, നമ്മൾ സജസ്റ്റ് ചെയ്യുകയും ചെയ്യും.
ഈ ഒരു resort സെലക്ട് ചെയ്യും.
അതിനുള്ള ഇതുണ്ട് ഇവിടെ.
നമ്മളന്ന് ബീച്ചിൽ പോയപ്പം കുറേ നടന്നില്ല, അന്ന് നമ്മൾ അറിഞ്ഞില്ലല്ലോ. ആ ഒരു ഫീലല്ലേ. അല്ലാഹുമ്മ സല്ലി.
അങ്ങനെ നമ്മളിതാ വ്യൂ പോയിൻറ്റിൻ്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഫുള്ള് സോളാർ പാനലും കാര്യങ്ങളൊക്കെ ആണല്ലേ ഓരോ സ്ഥലത്തും. എനിക്ക് തോന്നുന്നത് ഈ ലൈറ്റുകളൊക്കെ അല്ലേ, ഇതൊക്കെ സോളാറിലാണ് വർക്ക് ചെയ്യുന്നത്. കാരണം എല്ലാം കൂടി കറണ്ട് ബില്ല് നല്ല പൈസ വരൂലേ. അപ്പോൾ ഇതേമാതിരി സോളാർ പാനലായിരിക്കും ഏറ്റവും നല്ലത്. എൻ്റെ മോനെ
ഒരുപാട് വർക്ക് സമയം വർക്കും ചെയ്യുന്നില്ല. അത്
വൈബ് കേട്ടോ.
ഇനിയല്ല എന്തിനാ കൂട്ടത്തിൽ കൂടല്? എടാ view point
എന്റെ ശിവനെ, എടാ നീ അതിന്റെ ഒരു ഫോട്ടോ എടുക്കടാ ഇവിടുന്ന്. എന്നാ പുള്ളിയാണ് എടാ. ഫുട്ബോൾ ഗ്രൗണ്ട് നോളജ് സിറ്റി കാണുന്നുണ്ടോ?
ആ നോളജ് സിറ്റി ഇവിടുന്ന് കാണും.
അതാണ് അമ്പലവയൽ സിറ്റി കേട്ടോ.
ഇന്നലെ നമ്മൾ ഇരുന്ന ഇവിടെ അല്ലല്ലോ. ഇന്നലെ അവിടെ ഷാപ്പി ഇന്നലെ
ഒരു ഫോട്ടോ എടുക്കണോ? ഒരു ഫോട്ടോ ഇടാം. view point വിട്ടു, please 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 give me a photo.
ഓല അതിൻ്റെ മുകളിലെത്തിയടാ. കാട്ടാനുണ്ടാവട്ടോ. view point എന്ന് പറഞ്ഞാൽ വേറെ ലെവലിൽ view point കേട്ടോ. വേറെ ഒരു റിസോർട്ടിൽ പോയാൽ നമുക്ക് വ്യൂ പോയിന്റ് ഒന്നും കാണാൻ പറ്റൂലല്ലോ.
അതെ, നമ്മൾ രാവിലെ കയറുന്നുണ്ട്.
ശരിക്ക്
രാവിലെ വെയിൽ വരുന്നതിന് മുമ്പ് കയറിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഈ ഒരു
അടിപൊളിയായിരുന്നു അല്ലേ? പക്ഷെ നമ്മൾ രാവിലെ കയറണമെന്ന് വിചാരിച്ചു, എന്താക്കാൻ ഉറങ്ങിപ്പോയി.
നമുക്ക് അങ്ങനത്തെ അസുഖമുള്ളതുകൊണ്ടേ
ശരി, ആ സുഖമല്ല, രാത്രി കുറച്ച് എന്താ പറയുക
ഉറങ്ങാൻ കുതിര കളിക്കാൻ കൂടി പോയി.
കുതിരകളി കൂടിപ്പോയി. അതുകൊണ്ട് രാവിലെ എണീക്കാൻ കുറച്ച് നേരം വൈകിയല്ലേ.
ആ എന്തെങ്കിലും പണിയെടുക്കണം സുഖില്ലേ, ഇത് നടക്കൂല.
യാ
അധ്വാനം തടി അനങ്ങുമ്പോഴേ പ്രശ്നമാണ്.
കൃഷ്ണ,
എന്തെങ്കിലും പണിയെടുക്കണം, പണിയെടുത്ത് ജീവിക്കണം.
എൻ്റെ മോനെ ബേക്കോട്ടോക്ക് അടിപൊളി.
എൻ്റെ ചെക്കന്മാർ മുന്നിൽ വിട്ടീനു.
ഏതോ കൊടി നാട്ടിയാണല്ലോടാ. കൊടിമര
വല്ല റിസോർട്ടിന്റെ പതാക.
പോയാ താഴത്തുണ്ടാവൂലേ? താഴത്തുണ്ടാകുമോ?
ഒരു പ്രതീക്ഷയില്ല മോനെ.
ശരിക്കും ഇതാണോ ട്രക്കിങ് പറഞ്ഞ ഇതായിരിക്കും അല്ലേ? മുകളിലൊക്കെ ഒന്ന് കൊണ്ടുപോയിട്ട് താഴത്തുനിന്നെങ്ങാട്ടിയും കുറച്ചുകൂടി വ്യൂ ഉണ്ടല്ലേ മുകളിൽ കയറിയപ്പോൾ ഒന്നുകൂടിയോ.
വ്യൂ ഉണ്ട്,
എൻ്റെ നായി കതിക്കണ മാതിരി കതിക്കണ ഇബ്രൊക്കെ. എന്താ അങ്ങോട്ടൊക്കെ ഒരു മല താഴെ, അത് ഫുള്ള് പാറയാണ് കേട്ടോ. അവിടെ ഇതാക്കുന്ന പാറ കൊണ്ടുള്ളൊരു മല, അവിടെ ഇതാക്കുന്ന
മോനെ സുഖു.
സുഖോ സുഖോ വാടാ, വിശ്രമിക്കാം.
ക്ഷീണിച്ചോ? ക്ഷീണിച്ചോ ബ്രോ?
ക്ഷീണിച്ചടാ, ക്ഷീണിച്ച്.
ഇങ്ങനെ എന്താ ചെയ്യുക?
പണിയെടുത്ത് ജീവിക്കണടാ.
ആ, AC-ൻ്റെ ഉള്ളിൽ കിടന്നാലൊന്നും നടക്കൂലല്ലേ?
നടക്കൂല നടക്കൂല.
ഷാപ്പി, എനിക്കെന്താ അറിയാളെ?
ക്ഷീണിച്ചാലും ഇവിടെ വന്നാൽ നല്ല കാറ്റുണ്ട്.
കാറ്റുണ്ട്, വെയിലും ഇല്ലേ?
വെയില്
ഞാൻ കുറച്ച് നേരത്തെ ഇറങ്ങണ്ടിനോ ശരിക്ക്.
അല്ല, ഇവിടെ വരെയല്ലേ വെയിലുള്ളടാ. നമ്മൾ താമസം നമ്മളതല്ല അവിടെ കിടക്കുന്നത്, അതുകൊണ്ടാണ് ഇവിടെ കിടക്കുന്നത്.
പാറിൻ്റെ അടിക്ക് വെയിലില്ലല്ലേ? അത് ശരി, അതാക്കുന്ന ഈ ഒരു പാറിൻ്റെ അടിയിലല്ലേ?
സേഫാ.
ഈ കാട്ടിൻ്റെ ഉള്ളിൽ അതിവിപുലമായ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പാമ്പൊക്കെ ഉണ്ടാവും കേട്ടോ.
എല്ലാ സാധനവും ഉണ്ടാവും.
റീസ്കാ, അതിൻ്റെ ഉള്ളിലൊക്കെ കയറിയിട്ട് ഫോട്ടോ എടുത്തിട്ട് എന്താ കിട്ടാള്?
അത് മതിയോ? ഇനി ആയിട്ട് പോണ്ട. ഇല്ല, ലൈനെ മുകളിൽ കയറിക്കണ്ട.
അല്ല, ഇനി കയറി കയറി എങ്ങോട്ടാ പോണ്? ഇപ്പം ആകാശത്ത് തൊടും കേട്ടോ.
ഞാൻ പറയാ പോവാ.
റീസ്കാ, അതിൻ്റെ ഉള്ളിൽ പാറൻ്റെ ഉള്ളിലേക്കൊക്കെ പോവും, പൊത്തൊക്കെ ഉണ്ടാവും.
മേലെ പോയോ?
ആ പോര്, ആ പോരി പോരി.
ഞാൻ ഇറങ്ങിയാണ്. പോരി പുന്നാരേ പോരു പുന്നാരേ.
എന്തോ മുള്ളു ചെടി ഉണ്ട് കേട്ടോ.
മസിലൊക്കെ ഉണ്ട് കാണിക്ക്. പോത്തിൻ്റെ ബാക്കിൽ ഓടിയിട്ടുള്ള മസിലാ.
അല്ല, പോത്തിർത്തി നിന്നിട്ട്
ആ ആ കോഴി മസിലല്ല.
കോയിനെ കോയി ഞാൻ തിന്നാറില്ല.
ആ, തണുപ്പ് കൊള്ളാൻ വേണ്ടി പാറൻ്റെ ഉള്ളിൽ കയറ്റിയിട്ട് ഒരു പൊട്ടം ചെയ്യുന്ന പണിയാണ് കേട്ടോ അത്. തീയിട്ടുക.
ഇതൊക്കെ രസം.
എല്ലാം സ്വിമ്മിങ് ആയിക്കോ.
ആ, ഇതൊക്കെ രസം. നമ്മൾ കാറിൽ AC ഇട്ട് പോകില്ലേ, അന്നേരം ഉള്ളിൽ ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്യണം, അതൊരു രസമായിരിക്കും.
ആ ആ കാറിൽ വേണ്ട, നിങ്ങൾ വേറെ കാറിൽ, വേറെ കാറിൽ നോക്കും കേട്ടോ.
ആ ആ കാറിൽ വേണ്ടാന്ന്.
കാറിൽ
നമ്മൾ മര്യാദയ്ക്ക് ഇവിടെ തണലത്ത് കുത്തിരിക്കുമ്പോൾ അവിടെ ഓന് തീയിട്ടുക.
നമ്മളെ കാറൊക്കെ
നമ്മുടെ സംഭവം എന്ന് വെച്ചാൽ view point കാണാൻ വന്നപ്പോ ആ ഒരു കോടൊന്നും ഇല്ലാത്തതുകൊണ്ട് ആ ഒരു വൈബ് കിട്ടുന്നില്ല.
കോടല്ല, ആർട്ടിഫിഷ്യൽ കോടുണ്ടാക്കിയതാണിത് അല്ലേ?
അതെ അതെ,
ഇവിടെ മുമ്പേ തീ ഇട്ട സ്ഥലമാണല്ലേ, രാത്രി തീയിട്ടുണ്ട്.
ആദ്യം വളരെ തീട്ട്
പിന്നെ ഇവിടെ കാലം കുപ്പിച്ചിലിട്ടേക്ക്.
ഞങ്ങളെന്തായാലും കത്തിച്ച തീ കെടുത്തിയിട്ടുണ്ട്, വെള്ളമൊക്കെ പാർന്ന് സെറ്റാക്കിയിട്ടുണ്ട് അല്ലേ?
അല്ലേ? ആ റേസ് എടുത്തു
അവിടെ നിന്ന് കൂന്ന് കേക്കില്ലേ? എവിടെ പോയാലും ഇതേമാതിരി പേരെഴുതി വെക്കണ ഒരുത്തുണ്ടാവും അല്ലേ?
ഉണ്ടാവും
എല്ലായിടത്തും ഉണ്ടാവും.
അതെന്റെ ബൈക്ക് എഴുതണോ?
എന്താ ഇങ്ങനെ വലിയോല് കാണിച്ചു കൊടുത്താലല്ലേ ഇങ്ങനെ ചെറിയോല് ഇങ്ങനെ ചെയ്യാ റൈസേ? നിങ്ങളൊരു കൈ ആയിട്ട് നിങ്ങളിങ്ങനെ ചെയ്യാൻ പാടുണ്ടോ?
ഞാൻ എന്താ എത്ര
റൈസിനെ പോലുള്ള കുറച്ച് ടീമുകൾ ചെയ്ത്.
പിന്നെ എല്ലാ ഭാഗത്തും CCTV ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ?
ക്ലാസ് കണ്ടിട്ടുണ്ടോ?
എനിക്ക് തോന്നുന്നു ഈ റിസോർട്ടിൻ്റെ എല്ലാ ഭാഗത്തും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഇവിടെ ഇഷ്ടമൊന്നുമില്ല.
നമ്മൾ അധിക സ്ഥലത്തും കണ്ടില്ലേ, ഓരോ മരത്തിൻ്റെ സൈഡിലും അവിടെ
ഏകദേശം എല്ലാ ഭാഗത്തും. അപ്പൊ ആ
അപ്പൊ ഓല് ആ
ഇവിടെയൊക്കെ ആയിട്ട്
വ്യൂ പോയിന്റിന്റെ അങ്ങോട്ട് മാത്രമേ പിന്നെ ഇല്ലാത്തുള്ളൂ എന്ന് തോന്നുന്നു.
കൊണ്ടുപോയി എടുത്തുണ്ടോ?
ഇല്ലാത്തേ ഉള്ളൂ, ബാക്കി എല്ലായിടത്തും ഉണ്ട്.
ആ കപ്പിൾസും ഫാമിലിയൊക്കെ ആയിട്ട് വരുമ്പോ അങ്ങനത്തെ ഒക്കെ നമ്മൾ ശ്രദ്ധിക്കണം.
ആ ക്യാമറാസുള്ള കാര്യങ്ങൾ.
ചൂടാണ് അറ്റ്മോസ്ഫിയർ കണ്ടിട്ട് തോന്നുന്നു കൂടുതൽ ബാച്ചിലേഴ്സ് ആയിരിക്കും ഇങ്ങോട്ട് വരുന്നുണ്ടാവുക.
കവറ് പൊട്ടി
അപ്പൊ ഈ കപ്പിൾസും ഫാമിലിയൊക്കെ വരുന്ന സമയത്ത് നേരത്തെ ഇവരെ നമ്മൾ ബുക്കിങ്ങിന് വിളിക്കുന്ന സമയത്ത് തന്നെ അന്ന് ബാച്ചിലേഴ്സ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് വരുന്നത് നല്ലതാണ്.
അതെ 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 അതെ.
കാരണം അത് പ്രൈവസിനെ ബാധിക്കുന്ന കാര്യമാണത്. കാരണം ഇപ്പോൾ നമ്മളിവിടെ അങ്ങനെ നോക്കുമ്പോൾ ഡ്രിങ്ക്സിന്റെ ബോട്ടിൽസൊക്കെ ആണ് അധികവും അവിടെ ഇവിടെയൊക്കെ കാണുന്നത്.
ഞാൻ ഇവിടെ ഫോട്ടോ എടുത്താലോ? ഞാൻ ഇവിടെ നിൽക്കുന്നു.
അടുത്ത പരിപാടി എന്താ? സ്വിമ്മിംഗ് പൂളിൽ ചാടുകയല്ലേ?
പോൾ
നല്ല ചൂടായിട്ടുണ്ട്.
മിയാജ് എവിടെ ഫോട്ടോ
അപ്പോൾ നമുക്ക് അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മൾ
12:30 വാ.
ഇവിടെ ഇരുന്നിട്ട് മിയാജെ.
സ്വിമ്മിംഗ് പൂളിൽ ചാടലാണ് അല്ലേ?
എവിടാ?
അതെ അതെ,
കുളിക്കണ്ടേ?
എന്നാ ചാടിക്കോളി.
അടിച്ച്
ഒരു ഫോട്ടോ.
ഒരു മണിക്കൂർ.
ഇവിടെ ഇരുന്ന സ്ഥിതിക്ക് അങ്ങനെ പറയല്ലേ.
ഒരു മണിക്കൂർ പൂള്.
ഇല്ല, ഇവിടെ ഇരുന്ന സ്ഥിതിക്ക്
ശരിക്കും നമ്മൾ ഇന്നലെ എത്തിയപ്പോൾ ഏകദേശം ഒരു 8 മണി ആയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ രാത്രി കുറച്ച് ടൈം മാത്രമേ, ഒരു അരമണിക്കൂറൊക്കെ പൂളിൽ ചാടാൻ പറ്റുള്ളൂ.
ഇങ്ങനത്തെ ഒരു ഫോട്ടോ
കാരണം ഒന്നാമത് നല്ല തണുപ്പും കാര്യങ്ങളൊക്കെയാണ്.
ഈ അല്ല, വേറൊന്നുണ്ട്, വേറൊരു സംഭവമുണ്ട്. ചില അധിക റിസോർട്ടുകളിലും ഈ രാത്രി പൂൾ യൂസ് ചെയ്യാൻ സമ്മതിക്കില്ല.
അതെ, ഇവിടെ ഒരു 10 മണി വരെ യൂസ് ചെയ്തോളാൻ പറഞ്ഞല്ലേ.
ഇവിടെ 10 മണി വരെ യൂസ് ചെയ്യുന്ന പ്രശ്നമൊന്നുമില്ല.
ഇവിടെ 7 മണി വരെ ഉള്ളൂ. പക്ഷെ നമ്മൾ ഇന്നലെ ഉള്ളോണ്ടാ,
പിന്നെ വേറെ ഒന്നുണ്ട്, ഈ രാത്രി അധികം അത് പൂള് യൂസ് ചെയ്യുകയില്ല,
അല്ല,
നല്ല തണുപ്പാ.
നല്ല തണുപ്പാണ്.
അതിന് വേറൊന്നും നമുക്ക് 10 മണി വരെ തന്നത് പിന്നെ വേറെ എന്തെങ്കിലും ഫാമിലിയും കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ.
അതെ,
അപ്പോൾ അങ്ങനെ
ബാച്ചിലേഴ്സ് ആയതുകൊണ്ടുവാ.
വേറെ കസ്റ്റമേഴ്സ് ഇല്ലാത്തതും കൊണ്ടാണ് നമുക്ക് ഇന്നലെ അതേമാതിരി 10 മണി വരെ നമ്മളോട് പൂള് യൂസ് ചെയ്തോളാൻ പറഞ്ഞത്.
ഇല്ല എന്നാ. അതെ അതെ, ഇവിടെ ഏകദേശം 40 ആൾക്ക് നിൽക്കാനുള്ള റൂമിന്റെ സൗകര്യം ഉണ്ടെന്നാണ് പറഞ്ഞത്.
അതെ,
അപ്പോൾ ഇന്നലെ ഇപ്പം നമ്മൾ മാത്രമല്ലേ ഉള്ളൂ.
ആത്മാവിനായിട്ട് ഒരുക്കി വെച്ചത് ഗുഹ.
ഇതൊന്നുമില്ല.
കടന്നുറങ്ങാൻ ലൈറ്റ്.
ഇതിലെന്താ ശരിക്കും ഇതിൻ്റെ ഉള്ളിൽ സ്റ്റേ ആണോ? കയറി ലൈറ്റ് ഉണ്ടോടാ?
ആ അത് ഇതെല്ലാം ആർട്ടിഫിഷ്യൽ അല്ലേ?
ആർട്ടിഫിഷ്യൽ.
ഇതാണ് നമ്മളെ ഫോട്ടോ.
ലൈറ്റ് ഇടറാ. അതുപോലെ ഇതാക്കുന്ന പാറ ഇങ്ങനെ തുരന്നുണ്ടാക്കിയ ഒരു റൂമും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
എടുക്കാൻ പറ്റിയൊരു ആംബിയൻസ്.
ലൈറ്റ് ഇടറാ.
ഇല്ലല്ലോ,
നമ്മള് ഫാമിലി ഒക്കെ ആയിട്ട് വരൂലേ? അപ്പൊ ഇത്
എല്ലാരും ഒന്നുമില്ല.
കളിക്കുന്ന കുഞ്ഞിപ്പോഴോ കളിക്കുന്ന കുഞ്ഞിപ്പോഴോ.
അതൊരു അടുത്തേക്ക്
അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് ചെക്കൗട്ട് ചെയ്ത് ഇറങ്ങാൻ പോവാണ്. റിസ്കാ, നിങ്ങളെന്നാ ജയിലിൽ നിന്ന് ഇറങ്ങിയ മാതിരി ഉണ്ടല്ലോ, കള്ളിത്തുണിയും കള്ളിക്കുപ്പായം കഴിയിട്ട്.
അഞ്ചേരി ചന്തേന്നാണ്.
മഞ്ചേരി ചന്ത എന്നാ പോത്തിനെടുക്കാൻ പോയതിനു.
എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. ഈ ഒരു റിസോർട്ടിൽ വന്നത് മുതൽ പോകുന്നത് വരെ ഇവിടുത്തെ ആളുകളുടെ ഒരു പെരുമാറ്റവും അതുപോലെ ഇവിടുത്തെ ഒരു ആംബിയൻസും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ളതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അവസാനമായി ഈ ഒരു റിസോർട്ടിലെ ഫെസിലിറ്റീസും കാര്യങ്ങളും ലഘുവായിട്ട് ഇവിടെയുള്ള ഒരു ബ്രോ നിങ്ങൾക്ക് പറഞ്ഞു തരും. നിങ്ങളും ഈ ഒരു റിസോർട്ടിൽ വന്ന് താമസിക്കാനും എൻജോയ് ചെയ്യാനും ഒക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവരുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
നമ്മളെ resort വരുന്നത് wayanad അമ്പൂത്തിയിലാണ്. Rock villa എന്നാണ് റിസോർട്ടിൻ്റെ പേര് വരുന്നത്. നമുക്ക് 10 റൂംസാണ് ടോട്ടൽ ഉള്ളത്. 10 റൂംസിൽ പ്രീമിയം ആയിട്ട് വരുന്നത് 2-3 കേവ് ഹൗസാണ്, 5 സ്റ്റാൻഡേർഡ് റൂംസ് ഉണ്ട്, 2 ബാമ്പു ഹട്ട്, അങ്ങനെ ടോട്ടൽ 10 റൂംസാണ് വരുന്നത്. പിന്നെ ഒരു പൂൾ ഫെസിലിറ്റി നമുക്കുണ്ട്. പ്രൈവറ്റായിട്ട് view point ഉണ്ട്. ഒരു 13 ഏക്കറിലാണ് നമ്മൾ പ്രോപ്പർട്ടി വരുന്നത്. നമുക്ക് വരുന്ന facilities pool access, private view point access, trekking, camp fire, music facilities, net cricket, badminton, ഇത്രയാണ്.
എടുത്താ.